Kalluvathukkal Samudra charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സമുദ്ര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അനുബന്ധ കാര്യങ്ങളും പൊതുജനങ്ങളെ മാധ്യമങ്ങളെ അറിയിക്കുന്നതിനായി ഇന്ന് kollam പ്രസ് ക്ലബ്ബിൽ വെച്ച് സമുദ്ര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഭാരവാഹികൾ പത്രസമ്മേളനം നടത്തി.
കന്യാകുമാരി നാലര വർഷമാണ് പ്രവർത്തിച്ചു വരുന്ന അനാഥാലയം എന്ന് പറയാവുന്ന ഒരു സ്ഥാപനമാണ് Samudratheeram മതേതര വയോജന കേന്ദ്രം. ഇതിൻ്റെ സ്ഥാപക ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നയാൾ ruval sing എന്ന വ്യക്തിയാണ്. അദ്ദേഹം ബോധപൂർവം ഒരു അനാഥാലയം തുടങ്ങണമെന്ന് കരുതിയ ആളല്ല. തൻ്റെ ജീവിതയാത്രക്കിടയിൽ ഒരിക്കൽ അനാഥമായി കണ്ടുമുട്ടിയ ഒരു വൃദ്ധയെ സ്വന്തം വീട്ടിൽ അച്ഛനോടും അമ്മയോടും മക്കളോടും ഭാര്യയോടും ഒക്കെ താമസിപ്പിച്ച് അതിൽ നിന്നുണ്ടായ ഒരു മനോഭാവം, അശരണരോടും ആലംബഹീനരോടുമുള്ള ഒരു പ്രത്യേക മമത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉയർന്നു വരികയും അങ്ങനെ ക്രമേണ വീട്ടിൽ ഒരു അനാഥാലയം
പത്രസമ്മേളനത്തിൽ സംഘടനയുടെ ചെയർമാൻ ശ്രീമാൻ പ്ലാക്കാട് ശ്രീകുമാർ, കൺവീനർ ശ്രീമാൻ ആർ എം ഷിബു തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ കലകളുടെയും വിവിധ തരത്തിലുള്ള സാഹിത്യ രചനകൾ ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെയും ഒരു സംഗമ സ്ഥാനമായിട്ടത് സങ്കല്പിച്ചിരിക്കുന്നത്. ഓരോ കലകൾ, കഥാപ്രസംഗം, നാടകം, നാടൻ പാട്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയിട്ടുള്ള നൃത്ത രംഗവേദികളിലും ഒക്കെ ഉൾപ്പെടുന്ന വിവിധ തരത്തിലുള്ള കലകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിനെല്ലാം ഓരോരോ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ സംഘാടനം മുമ്പോട്ട് പോകുവാനുള്ള ശ്രമത്തിലാണ്. ആ പുതിയ സമുദ്ര സാംസ്കാരിക കേന്ദ്രം എന്ന സംഘടനയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പേര് പ്ലാക്കാട് ശ്രീകുമാർ എന്നാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ശ്രീ ഷിബു, ആർ എം ഷിബു എന്ന അദ്ദേഹം ഇതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കും. അൻപത് പേരിൽ കൂടുതൽ അടങ്ങുന്ന ഒരു പൊതു കമ്മിറ്റിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. Kerala ത്തിലെ പ്രശസ്തരായിട്ടുള്ള പല എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ ഇതിൽ സജീവമായി പ്രവർത്തിക്കാൻ എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കഥകളി നടൻ ആയിട്ടുള്ള ശ്രീ മയ്യനാട് രാജീവൻ നമ്പൂതിരി ഉൾപ്പെടെ, കൊച്ചുനാരായണ പിള്ള ഉൾപ്പെടെ, Babu Pakkana, professor Chirakkara Saleem Kumar, K P Sajinath തുടങ്ങി നമ്മുടെ kollam ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള സാഹിത്യ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ധാരാളം വ്യക്തികൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സന്മനസ്സോടുകൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ വലിയ ഒരു kollam ജില്ലയിലെ തന്നെ വളരെ വലിയ ഒരു കലാ സാംസ്കാരിക കേന്ദ്രം എന്ന നിലയിലേക്ക് ഇതിനെ ഉയർത്താൻ വേണ്ടുന്ന ഭൗതികവും ആത്മീയവുമായ എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള തുടക്കത്തിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ് നാളെ ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് Samudratheeram വയോജന കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയായിട്ടുള്ള doctor R L V Ramakrishnan അദ്ദേഹമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘ ഈ സമ്മേളനത്തിൽ kerala സംഗീത നാടക അക്കാദമി അംഗമായിട്ടുള്ള ശ്രീ ആനേടി പ്രസാദ് ഉൾപ്പെടെ പല പ്രമുഖരും ഈ യോഗത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരും. ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിന്റെ പ്രാധാന്യം നാളെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് നമ്മുടെ മാധ്യമ സ്നേഹിതന്മാർക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ്. തുടർന്ന് ഓരോ തരത്തിലുള്ള കലാരൂപങ്ങൾ, ഇപ്പം നാടകത്തിന് വേണ്ടി ഒരു പ്രത്യേക ഒരു കമ്മിറ്റിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നാടകങ്ങൾ കൊണ്ടുവന്ന് ആവിഷ്കരിക്കുകയോ അവിടെ തന്നെ സംഘടിപ്പിക്കുകയോ ചെയ്യുക. ഗാനമേള സംഘം തന്നെ, ട്രൂപ്പ് തന്നെ രൂപീകരിക്കുക. നാടൻ പാട്ട് സംഘടന തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ വിവിധ തരത്തിലുള്ള കലാ സാഹിത്യ ആവിഷ്കാരത്തോടു കൂടിയ സംഘാടനത്വമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രചാരണത്തിനും പ്രവർത്തനത്തിനുമെല്ലാം നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹപൂർണമായ സഹകരണം ഈ സംഘടനയ്ക്ക് വേണം. കാരണം ഈ സംഘടന പ്രവർത്തിക്കുന്നത് അശരണരായി തീരുന്ന നമ്മുടെ സമൂഹത്തിൽ ആരുമില്ലാതെ കൈവിട്ടു പോകുന്ന ധാരാളം ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടന, ഒരു പ്രസ്ഥാനമായതുകൊണ്ട്, ഒരു സ്ഥാപനമായതുകൊണ്ടാണ്. ആ അർത്ഥത്തിൽ ഇതൊരു വെറും സാംസ്കാരിക സംഘടന മാത്രമായി കാണാതെ നമ്മുടെ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആ തലത്തിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ അനു അനുബന്ധമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടന എന്നുള്ള നിലയിൽ നിങ്ങളേവരുടെയും സഹകരണം എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
അതിൻ്റെ വിപുലീകരണത്തിൻ്റെ ഭാഗമായി രണ്ടായിരം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഓഡിറ്റോറിയം അടക്കം ഇപ്പോൾ kalluvathukkal വിമല ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് നാല് മാസങ്ങൾക്കകം തന്നെ അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന നിലയിലുണ്ട്. നൂറ് പേർക്ക് ആ കെട്ടിടവും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നൂറ് അച്ഛന്മാർക്ക് അവിടെ പിന്നെ താമസിക്കാനും അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണം അവിടെ ഏർപ്പാട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ അമ്പത് അമ്മമാർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഉണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ നേരത്തെ ഇവിടെ സാർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ മാനസിക ഉല്ലാസത്തിനടക്കം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ രീതിയിലുള്ള കലാപ്രവർത്തനങ്ങളും അത് ഒരു നാടിൻ്റെ ഭാഗമായി മാറുന്ന നിലയിലേക്കുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഈ സമുദ്ര സാംസ്കാരിക കേന്ദ്രം നാളെ അതിൻ്റെ പ്രവർത്തനം കൂടുതൽ വിപുലപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.